ഇതാണ് കേട്ടോ നമ്മുടെ കോലായുടെ ഇപ്പോഴത്തെ ലുക്ക്. കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്.
പൊന്നോ, ഇതെന്താ പരിപാടി? ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ സ്പെഷ്യൽ ഫിലോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തല മുളകിട്ടിട്ട് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കോലായിൽ കുട്ടികളൊക്കെ പുറത്ത് പോകുന്നതായിട്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് അവരിങ്ങനെ എത്തി നോക്കാൻ പോവാ. അപ്പം അവിടെ നമ്മൾ ചെറിയൊരു ഗ്രില്ല് പോലെ വെക്കുന്നുണ്ട്. അപ്പം അതിന്റെ പണിത്തിരക്കാണ്. പിന്നെ ഇന്ന് മൊത്തത്തിലൊരു തിരക്കുള്ള ദിവസമാണ്. അപ്പം തല മുളകിടുന്നതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല വണ്ണുള്ള തലയാണ് കേട്ടോ, നല്ല ഇറച്ചിയെല്ലാം ഉണ്ട്. അപ്പൊ കാണിച്ചു തരാം, കണ്ടില്ലേ? ഞാനിതൊക്കെ ഉപ്പും മുളകൊക്കെ ഇങ്ങനെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്. കുറച്ച് കുരുമുളകും പുളിയും ഉപ്പെല്ലാം പിഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇതിങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കൊന്ന് ഇത് വേവിക്കാൻ വെക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കഷ്ണങ്ങളെല്ലാം നമ്മൾ രണ്ട് ഫിലോപ്പിയുടെ കഷ്ണമാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വലിയ കഷ്ണത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് പൊരിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. തല മുളകിട്ട് വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ video ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം പുറത്തുനിന്ന് പണിയെടുക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇപ്പം ആയിട്ടാകുമ്പം അതിൻ്റെ ആ ഒരു video കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അത് മൊത്തത്തിൽ ആയി കഴിഞ്ഞിട്ടുള്ള video ആണ് കേട്ടോ. അപ്പം നമുക്ക് തല ഒരാൾ കണ്ടില്ലേ, എന്താണ് ഒരാളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹായ് മിന്നു, മിന്നുസേ, എന്താരാ? ആ എന്താണ്? ഞാൻ രണ്ടു ദിവസം മുമ്പിട്ട വീഡിയോയില് കുഞ്ഞുങ്ങളെയൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ ഉറക്കമായിരുന്നു. അപ്പൊ മക്കൾസ് എവിടെയെന്നൊക്കെ ചോദിച്ചായിരുന്നു ഒരാള്. ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ അവരെ കുറച്ച് ഭാഗം ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. കളിയുടെ തിരക്കാണ്. അയ്യേ, അതൊന്നും പിടിച്ച് വലിക്കല്ലേ, അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം എടുത്തിട്ട് പിടിച്ചൊക്കെ വലിക്കും. അങ്ങോട്ട് പോടും അമ്മ, അതൊക്കെ ആയി കഴിഞ്ഞിട്ട് അമ്മ വിളിക്കൂട്ടോ. അത് ഏട്ടൻ ഏട്ടനത് അവിടെ കളിച്ചാ പോയിട്ട് ഒക്കെ പിടിച്ച് വലിക്കാ അവള്. പൊന്നോ, ഇതെന്താ പരിപാടി പൊന്നോ? ഇതെല്ലാം ശരിയാക്കി വെക്കേ. ഏ ഇങ്ങോട്ട് അമ്മ നോക്കിയാ ഹായ് പറഞ്ഞ. ഹായ് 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 ഒന്നുമില്ല ഇന്ന്. മിന്നു മോളെ, മിന്നുസേ, എന്താ പരിപാടി? ഏ നമ്മൾ തലക്കറി ഇങ്ങനെ ഇവിടുന്ന് പതച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കാം. ഞാനും അമ്മയും മാത്രമായതുകൊണ്ട് ഇത് തന്നെ നമുക്ക് രണ്ടു നേരത്തേക്ക് കറക്റ്റാ. പിന്നെ നമ്മള് കക്കിരിക്ക വറവാക്കുന്നുണ്ട്. പിന്നെ നമ്മള് കക്കിരിക്ക തോരനാ വെക്കുന്നു. അയ്യോ, സൺഡേ സ്പെഷ്യൽ കക്കിരിക്ക തോരനും ഫിലോപ്പി തലയും. ഇങ്ങനെ നമ്മുടെ തല നന്നായിട്ട് ആവുന്നുണ്ട്. നമ്മളെ മീൻ ഫ്രൈ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞായറാഴ്ചത്തെ എങ്ങനെ തിരക്കിട്ട് നോക്കിക്കഴിഞ്ഞാലും പണികളൊക്കെ നേരം വൈകും. പൊന്നാ, രണ്ടാളും എന്താ ചെയ്യുന്നേ? ആ ഇതാരാ വന്നേ? നമ്മുടെ പൊന്നൂസ് വന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇപ്പൊ ആവൂട്ടാ, ആവട്ടെ. ഓ ആ അതാരാ? മിന്നു ആണോ? മുഖം കാണിച്ചിട്ട് പോയി.
അവർക്ക് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ച് ഇത് അടുപ്പത്ത് വെച്ചിട്ട് കൊടുക്കാന്ന്. ഇതാവുമ്പത്തേക്ക് അവർക്ക് പാല് കൊടുക്കാം. പാല് കാച്ചുന്ന കണ്ടിട്ടുണ്ട്, അതാണ് വന്ന് നോക്കുന്നത്. ആയോ, നമ്മുടെ പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലിട്ട് മഞ്ഞളിടണം. ഇന്ന് വ്ലോഗൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണേ. പിന്നെ ഫിലോപ്പിയെല്ലാം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ചെറിയ വ്ലോഗാക്കിയേക്കാം. പിന്നെ കൊനായില് ഗ്രില്ലൊക്കെ വെക്കുന്നുണ്ടേ, അപ്പം പിന്നെ ഞാൻ വെച്ചാൽ അതിന് ഗ്രില്ലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണല്ലേന്ന് കാണിക്കാന്ന് വെച്ച്. വെക്കുന്നത് പണിയെടുക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആയിട്ടായുമ്പോ ഒന്ന് കാണിക്കാന്ന് വെച്ച്. അങ്ങനെ ഒരു ചെറിയൊരു വ്ലോഗ് ആക്കാം, സൺഡേ വ്ലോഗ് ആക്കാന്ന് വെച്ച്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇടണം. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇത്തിരി വെള്ളം കൂടി വെച്ചിട്ട് അത് അവിടെ നിന്ന് ആവട്ടെ. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കാം. രണ്ടാളും എന്താ പരിപാടി? ഏ ജനല് തുറക്കുന്നുണ്ടാ? ഏ പുറത്ത് പണിയെടുക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിട്ടാണ്. തുറക്കാൻ കിട്ടൂല അത്. ഇനി വാ. ഇതെല്ലാം എന്താ ആക്കി വെച്ച് മിനോ? ഇതെല്ലാം സഞ്ചിയിൽ വാരിട്ടാ. വേമ്പാ മിനോ, ഇനി വാ. ഇതെല്ലാം ഇവിടെ വാരിട്ടാ. ഇതെല്ലാം എന്നാ ആക്കി വെച്ചിന്? വേമ്പാ പൊന്നോ, അത് തുറക്കണ്ടേ? ഞാൻ വന്ന അടി കിട്ടുവാ. അടി വേണാ? ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം എടുത്തു വെക്ക്. ഇതെല്ലാം ആരാ ഇങ്ങനെ വെച്ചിന്? ഇതൊക്കെ ഞാൻ തന്നെ എടുത്തു വെക്കേണ്ടി വരും.
അതെല്ലാം എടുത്ത് കളിച്ചാ. ഇതെന്താ ആക്കി വെച്ചിന് റൂമല്ലോ. ആ ആരെങ്ങനെ ആക്കീനി? ഏ പൊന്നോ ചിച്ച. ഓ ഏയ് പാദസരം കാണിച്ചു കൊടുത്തേ, പാദസരം കാണിച്ചു കൊടുത്തേ, കാണിച്ച പാദസരം കാണിച്ച. ഹായ് ഡാൻസ് കളിച്ച, ഡാൻസ് കളിച്ച മിന്നോ മിന്നോ. ഓയോ ഓയോ ഓയോ. നമ്മുടെ എന്താ പരിപാടി? ആ ആ ആ ആ ആ എല്ലാവരോടും ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. എല്ലാവരും നോക്കുന്നു, ഹായ് പറ. ആ അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ചിട്ട് മടിയിലിരിക്കണം, അതാണ് പരിപാടി. ആ ആ ആ ആ അപ്പൊ ഇന്നത്തെ video അമ്മേ, അപ്പൊ ഇന്നത്തെ video നോക്കട്ടെ. നമ്മുടെ പണികൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഭക്ഷണം കഴിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ എടുക്കുന്നതാണ്. ഇങ്ങനെ നമുക്കിവിടെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പേ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കോലായിലേക്ക് വരുമ്പോഴുള്ള ആ ടെൻഷൻ മാറിക്കിട്ടും. അവർ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ അറ്റത്തോളം വന്ന് നിൽക്കുമ്പോഴേ പെട്ടെന്ന് പേടിയാ. അപ്പം ബാക്കി നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ആയ ശേഷം കാണാം. അങ്ങനെ നമ്മുടെ കോലായിലുള്ള ആ ഗ്രില്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കോലായിയുടെ ഇപ്പോഴത്തെ ലുക്ക്. കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. അവർ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങ് കോലായിയുടെ ഈ അറ്റത്ത് വന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും സേഫ്റ്റിക്ക് വേണ്ടിയാണെങ്കിലും നല്ല ഒരു അടിപൊളി ലുക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe ചെയ്യുക. പുതിയ video ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.